സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന എന്താണ്?
നെഗറ്റിവിറ്റി തന്നെയാണ്.
നെഗറ്റിവിറ്റിയാണ്. അപ്പോൾ അത് ഏറ്റവും നന്നായിട്ട് നെഗറ്റിവിറ്റി വിൽക്കുന്ന ഒരാളെ ഈ പറയുന്ന പോലെ അയാളെ വണ്ടി ഓടും. ഐക്കണായിട്ടുള്ള ലാലേട്ടൻ്റെ പടങ്ങൾ പരാജയപ്പെടുമ്പോൾ ആളുകൾ ലാലേട്ടനെ കുറ്റം പറയുമായിരുന്നു.
ആ, അതെ അതെ.
ഈ ഹൈ സ്പീഡിൽ നടക്കുക, ആളുകൾ ഇടിച്ചിടുക, പഞ്ച് ഡയലോഗ് പറയുകയൊക്കെ കമ്പാരിറ്റീവ്ലി ഈസിയാണ്.
ഇൻഡസ്ട്രിയിൽ വന്ന ശേഷം ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുന്ന എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഡെയിലി ഇതിപ്പോൾ ഇന്നുണ്ടായിട്ടുണ്ട്. നമ്മൾ ഇത്ര നാളായിട്ട് ഇവിടെ പണിയെടുക്കുന്നുണ്ടെങ്കിൽ നമ്മളിൽ എന്തെങ്കിലും ഉള്ളത് കൊണ്ടായിരിക്കില്ലേ
ഫ്രീഡം.
ഇങ്ങനെ ഒരാളിരിക്കുന്നതും ഇങ്ങനെ ഒരാളിരിക്കുന്നതും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്.
ആ, അതെ അതെ അതെ, വ്യത്യാസമുണ്ട്, ശരിയാ. ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് തോന്നുമോ ഒരു അങ്ങനത്തെ ഒരു റോൾ അഭിനയിക്കുമ്പോൾ?
ഞാൻ അങ്ങനെ
ഈ പറഞ്ഞ ആൾക്കാരെ എപ്പോഴെങ്കിലും നേരിട്ട് കാണുമ്പോൾ ഇതേ ആർജവത്തോടെ പറഞ്ഞിട്ടുണ്ടോ വിനയോട് എപ്പോഴെങ്കിലും?
ആ
വിനയ്, നമ്മൾ കഴിഞ്ഞ വർഷം കണ്ടെങ്കിലും ഇതേപോലെ സംസാരിക്കാൻ ഇരിക്കുന്നത് കുറേ നാൾക്ക് ശേഷമാണ് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഞാൻ എപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമാണ് വിനയോട് ചോദിക്കണമെന്ന്. ഒരു ക്യാരക്ടർ കിട്ടുമ്പോഴേ അതിനെ ആദ്യം സമീപിക്കണത് എങ്ങനെയാണ്?
ഓരോ സിനിമകൾക്ക് ശേഷവും ഞാൻ മനസ്സിലാക്കുന്ന ഒരു സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മറ്റേ ഒരു സിനിമയുടെ ബൈബിള് സ്ക്രീൻ പ്ലേ ആണ്. ഈ പറയുന്ന പോലെ അതിൻ്റെ നട്ടെല്ല് സ്ക്രീൻ പ്ലേ ആണ്.
ഉം.
അപ്പോൾ സ്ക്രീൻ പ്ലേ കുറേ തവണ വായിക്കും. അത് ഞാനൊരു ഒരു ഒരു 50% സിനിമകളുടെ കാര്യം കേട്ടോ പറയുന്നത്.
ഉം.
50% സിനിമകളുടെ തിരക്കഥകളായിരിക്കും നമ്മളെ ഭയങ്കരമായിട്ട് എക്സൈറ്റ് ചെയ്യുകയും അതിൻ്റെ സാധ്യതകളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുകയും അല്ലെങ്കിൽ നമ്മളതിൽ ഭയങ്കര ഡീപ്പായിട്ട് ഇറങ്ങി നമ്മൾ ഭയങ്കര ഹോംവർക്കും ബാക്ക് സ്റ്റോറിയൊക്കെ ഉണ്ടാക്കി ചെയ്യുന്ന പരിപാടികൾ.
ഉം. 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 ഉം.
അപ്പോൾ ഏറ്റവും ബേസിക് പരിപാടി സ്ക്രീൻ പ്ലേ വായിക്കുക. സ്ക്രീൻ പ്ലേ വായിക്കുമ്പോൾ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഒന്ന് നമ്മുടെ ക്യാരക്ടറിനെ കുറിച്ചിട്ട് നമുക്ക് ഭയങ്കര ഡീറ്റെയിലിംഗ് കിട്ടും, നമ്മൾ എന്തുകൊണ്ട് ഇങ്ങനെ പെരുമാറുന്നു, ഇങ്ങനെ പിന്നെ അതുകൂടാണ്ട് മറ്റുള്ള കഥാപാത്രങ്ങൾ നമ്മളെക്കുറിച്ച് എന്ത് പറയുന്നു, അങ്ങനെ നമുക്ക് എല്ലാത്തിൻ്റെ ആൻസേഴ്സ് കിട്ടുന്നത് സ്ക്രീൻ പ്ലേ എന്നാണ്.
അതെ.
പിന്നെ റൈറ്റേഴ്സ് ഉണ്ടെങ്കിൽ അവരോട് സംസാരിക്കും, പിന്നെ നമുക്കൊരു ക്ലാരിറ്റി വരുമല്ലോ, പിന്നെ നമ്മൾ അത് വെച്ചിട്ട് വർക്ക് ചെയ്യും. അങ്ങനെയൊക്കെ.
കാരണം പക്ഷേ ഒരു വേറെ കാര്യമുണ്ട്, എല്ലാ തിരക്കഥയും നമുക്ക് പൂർണ്ണമായും വായിച്ച് ചില സിനിമകൾ നമ്മൾ ചെയ്യുന്നത് ഒരുപക്ഷെ ആ സിനിമയ്ക്ക് വേണ്ടിയായിരിക്കില്ല, നമുക്ക് വേണ്ടിയായിരിക്കും. അതിനൊരു പക്ഷെ നമുക്ക് ഈ തിരക്കഥ എല്ലാം വായിച്ചിട്ടുള്ള പരിപാടി നടക്കുമോ?
അങ്ങനെ എൻ്റെ ജീവിതത്തിൽ നടന്നിരിക്കുന്ന സിനിമകൾ വളരെ വളരെ 2% ആയിരിക്കും. എന്തെങ്കിലും ക്രൈസിസ് മീറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ചെയ്തിരിക്കുന്ന സിനിമകൾ.
അത് തന്നെ ഞാൻ ഉദ്ദേശിച്ചത്. ഫിനാൻഷ്യലി നമുക്ക് ചില സാധനങ്ങൾ ചെയ്യേണ്ടി വരും ചില സമയത്ത്.
ഞാൻ ഭയങ്കര കുറവാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ ഭയങ്കര മിഡിൽ ക്ലാസ് മാൻ ആയിരുന്നു എപ്പോഴും.
ഉം.
ആ ഒരു ലിവിങ് സ്റ്റാൻഡേർഡ് എൻ്റെ ഭയങ്കരമായിട്ട് കൂടിയിട്ടില്ല.
ഉം. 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 ഉം.
അപ്പോൾ എനിക്ക് ആ ഒരു ലിബേർട്ടി ഉണ്ട്. പക്ഷെ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം.
പക്ഷേ ഒരു 98 97% സിനിമകളും അതിൻ്റെ ഔട്ട് ചിലപ്പം നന്നായി വരില്ല.
ഉം. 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 ഉം.
പക്ഷേ ഞാൻ ഭയങ്കര പാഷനേറ്റ് ആയിട്ട് തന്നെ അതിനെ അപ്രോച്ച് ചെയ്യുകയും ബാക്കി പറയുന്ന 2-3% സിനിമകൾ ഒരു ടെൻഷൻ ഇല്ലാണ്ട് വെറുതെ പോയിട്ട് ഡയറക്ടർ പറയുന്നത് ചെയ്തിട്ട് പോവുക എന്ന് പറയുന്ന പോലത്തെ പരിപാടികളാണ്. പലപ്പോഴും സിനിമകളിൽ ഏറ്റവും കൂടുതൽ ഞാൻ എൻജോയ് ചെയ്യുന്നൊരു സാധനം ഇതിൻ്റെ ഔട്ട് പോലെ തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ്.
ഉം.
നമ്മളൊരു 10-50 ദിവസം ഒരുമിച്ചുണ്ടെങ്കിൽ ആ ദിവസവും ആ സിനിമ ഉണ്ടായ വഴികളും ഒക്കെ വളരെ പ്രിയപ്പെട്ടതാണ്.
ശരിക്കും പണി മുഴുവൻ നടക്കുന്ന സെറ്റിലെത്തുന്നതിന് മുമ്പാണ് അല്ലേ, ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച്?
ആ അതെ, പിന്നെ ഇപ്പോൾ അവിടെ വന്നിട്ട് പിന്നെ മറ്റേ ഹോംവർക്ക്, ബാക്ക് സ്റ്റോറി, തേങ്ങ മാങ്ങ പറഞ്ഞ ആളുകളെ വെറുപ്പിക്കലൊന്നുമില്ല. ആകെ ഇപ്പിനി ചെയ്യണം എന്ന് തോന്നിയിട്ടുള്ളൊരു പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയിലെ എല്ലാ മേഖലയിലുള്ള ആളുകൾക്കും പ്രീ പ്രൊഡക്ഷൻ ഉണ്ട്. സിനിമാറ്റോഗ്രാഫർ, ഡയറക്ടർ, എല്ലാ ആളുകളും ലൊക്കേഷൻ കാണുക, അത് ഇത് ഇത്.
അതെ അതെ അതെ.
ആക്ടേഴ്സിനില്ല. ആക്ടേഴ്സാണ് സിനിമയുടെ ഫേസ്.
അല്ല, വർക്ക്ഷോപ്സ് ഉണ്ടാവാറില്ലേ?
വർക്ക്ഷോപ്സ് ഞങ്ങളിപ്പോൾ ആട്ടത്തിന് ചെയ്തു. ആട്ടത്തിന് ഒരു മാസം ചെയ്തു.
ആ ആ ആ ആ, അതെ അതെ, ആ ഞാൻ അറിഞ്ഞു.
ഒരു മാസം തിയേറ്റർ ആക്ടേഴ്സിനെ വെച്ചിട്ടായതുകൊണ്ട് നമ്മൾ ചെയ്തു.
അതെ. ഉം, ഉം. അതെ അതെ.
ഞാൻ പറഞ്ഞ അതല്ല, നമ്മൾ പ്രൊഫഷണൽ ആക്ടേഴ്സ് ആണെങ്കിൽ ഞാൻ വിശ്വസിക്കുന്ന ഒരു 5-6 ദിവസം നമ്മളൊരു മേജർ ആക്ടേഴ്സും ഡയറക്ടേഴ്സൊക്കെ ആയിട്ട് സ്ക്രീൻ പ്ലേ വായിക്കുകയും, അല്ലെങ്കിൽ ഞാൻ കൺസീവ് ചെയ്ത പോലെ ആകണം എന്നില്ല ഒരു സംവിധായകൻ്റെ.
ഡയറക്ടർ. ആ.
അപ്പോൾ അതിലേക്ക് എത്തും നമ്മൾ, അതിനോട് 1-2 ദിവസം പോകും.
ഉം.
അപ്പോൾ അത്തരം കാര്യങ്ങൾ ഇനിയിപ്പോൾ നമ്മൾ മേജർ റോള് ചെയ്യുന്ന സിനിമകളിലൊക്കെ ഈ പെർഫോമേഴ്സ് പരിപാടി ഉണ്ടല്ലോ, ആക്ടിങ്. ഞാനിപ്പോൾ ആട്ടം എന്ന് പറയുന്ന സിനിമ ചെയ്തിട്ട് പഠിച്ചൊരു കാര്യമാണ്.
കോമഡി മാത്രമല്ല, സീരിയസ് കഥാപാത്രങ്ങൾ ചെയ്യാറുണ്ട്, ന്യൂട്രൽ ആയിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്യാറുണ്ട്, എല്ലാ ടൈപ്പ് കഥാപാത്രങ്ങളും ചെയ്യാറുണ്ട്. ഈ ഓരോ കഥാപാത്രങ്ങൾക്കും ഈ പറഞ്ഞ പോലെ പ്രിപ്പറേഷൻസ് ഓരോന്നാണോ?
അത് ഓരോ തരത്തിലാണ് ചില പരിപാടികൾ.
അല്ല, പക്ഷെ നമ്മളൊരു കോമഡി ക്യാരക്ടർ ചെയ്യുമ്പോൾ നമുക്ക് കോമിക് ആവാൻ പറ്റില്ലല്ലോ.
ഇപ്പം ചില 10 സീനുള്ള റോളും മറ്റേ ലീഡ് റോളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ പണി ഒന്ന് തന്നെ.
ഉം.
ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള തിരക്കഥയാണെങ്കിൽ, ഞാൻ ചെയ്യുന്ന കോമഡി ആണെങ്കിലും ഞാൻ കോമഡിക്ക് വേണ്ടി ഒന്നും ചെയ്യില്ല.
അത് ശരി.
ആ കഥാപാത്രത്തിൻ്റെ ഒരു അവസ്ഥയിൽ ആളുകൾക്ക് ചിരി വരുന്നതാണ്. അയാൾ ജീവനുള്ളൊരു മനുഷ്യനാണ്.
അതെ.
അയാളുടെ ഒരു സാഹചര്യത്തോടുള്ള പ്രതികരണമാണ് നിങ്ങൾ ചിരിയുണ്ടാക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ അവിടെ ചിരി കിട്ടുമോ ചിരി കിട്ടൂലെന്ന് എനിക്ക് ആലോചിക്കാൻ പറ്റില്ല.
ഉം.
എനിക്ക് മറ്റേ ടൈപ്പ് കോമഡി എനിക്ക് വർക്കാകാറില്ല.
ആ, സ്ലാപ്സ്റ്റിക്ക്.
ആളുകളെ സ്ലാപ്സ്റ്റിക്കിൻ്റെ അപ്പുറത്തേക്ക് ഇപ്പൊ കനകത്തിലൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ചിരിപ്പിക്കാൻ വേണ്ടി ചിരിപ്പിക്കും. ആ ആ ആ ആ ആ ആ ആ.
കനകത്തിലൊക്കെ ലൗഡായിട്ടുള്ള കോമഡിയാണ്. പക്ഷേ ഞാൻ ആ കഥാപാത്രത്തിൻ്റെ അവസ്ഥയിൽ നിന്നല്ല ചെയ്യുന്നത്. എന്ത് വർക്കാവും എന്ത് വർക്കാവൂല എന്ന് നമുക്കറിയാൻ പറ്റില്ല. അത് തിയേറ്ററിലെ ആളുകളുടെ.
ഇത് ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ ഒരു ഈ സംശയം പോലത്തുള്ള ഒരു സോഷ്യലി സെറ്റയർ പറയുന്ന ഒരു സിനിമയാണ്.
അതെ
അതിലേക്കൊക്കെ വരുമ്പോൾ ഇപ്പോൾ ഒരു പക്ഷേ എൻ്റെ മേക്കപ്പിൽ പോലും അതിൽ മാറ്റമുണ്ട്.
അതെ അതെ
ചില ഡയലോഗ്സിൽ അച്ഛനോട് ചെന്നിട്ട് വൈഫ് ഗർഭിണിയാണെന്നോ നീ കുറേ ആൾ ശ്രമിച്ചല്ലേ, അങ്ങനെയൊക്കെ ഒരു പാറ്റേണിൽ പോകുന്ന കഥകൾ.
അതെ
അത് പക്ഷേ ഭയങ്കര ഒരു മെസ്സേജാണ് ആ സാധനത്തിൽ പോകുന്നത്.
അതെ.
ഇതിന് ഇങ്ങനത്തെ സിനിമകൾക്ക് എന്താണ് വിനയ് ചെയ്യാറുള്ളത്?
ഒന്ന് സംശയം എനിക്ക് ഭയങ്കര പ്രിയപ്പെട്ട സിനിമയാണ്.
ഉം.
പലപ്പോഴും ആളുകൾ ചോദിക്കും നിങ്ങൾ ചെയ്ത കഥാപാത്രങ്ങളിൽ ഏറ്റവും പ്രിയപ്പെട്ട. അപ്പോൾ ഒരുപാട് സെലിബ്രേറ്റ് ചെയ്ത കഥാപാത്രങ്ങളുണ്ട്. ഇപ്പോൾ പ്രേമം, ചുരുളി, അല്ലെങ്കിൽ മാലിക്, തമാശ, ഇങ്ങനെയൊക്കെ പെട്ടെന്ന് അതിലേക്കൊക്കെ പോകും.
ഉം, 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 ഉം,
കാര്യം ഇത്തരം സിനിമകൾ ഭയങ്കര പോപ്പുലർ ആകുകയും ഉറുമ്പുകൾ ഉറങ്ങാറില്ല, അങ്ങനെ ഭയങ്കര കമേഴ്ഷ്യലി സക്സസ്ഫുൾ ആയ സിനിമകളാണിത് മുഴുവൻ.
ഉം, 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 ഉം.
പക്ഷെ സംശയത്തിലെ കഥാപാത്രം ഞാൻ ആസ് ആൻ ആക്ടർ കുറച്ചും കൂടി മെച്യൂർഡായിട്ട് അപ്രോച്ച് ചെയ്ത ക്യാരക്ടറായിട്ട് എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത്. ഞാൻ ലൈഫിൽ ആദ്യമായിട്ട് വളരെ ട്രൂത്ത്ഫുള്ളായിട്ട് വേറൊരു ആക്സെൻറ്റ് ട്രൈ ചെയ്ത സിനിമയാണ്.
അതെ.
ഈവൻ ഷൂട്ട് ചെയ്യുമ്പോൾ കൂടി ആ ആക്സെൻറ്റ് കറക്റ്റായി വന്നില്ലെങ്കിൽ നമ്മൾ റീടേക്ക് എടുക്കുമായിരുന്നു. അപ്പോൾ എനിക്കത് ഭയങ്കര ലാംഗ്വേജ് കോച്ച് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ റൈറ്ററുണ്ട് രാജേഷ് രവി.
അപ്പോൾ ലാംഗ്വേജ് കോച്ച് ഉണ്ടായിരുന്നോ? അങ്ങനെ വല്ലതും ഉണ്ടോ? ആ ആ ആ.
രാജേഷ് ഗംഭീര എഴുത്താണ്.
ആ ശരി.
സംശയത്തിൻ്റെ മൈൻഡ് ബ്ലോയിങ് സ്ക്രീൻ പ്ലേ ആണ് ശരിക്കും.
ഉം, ഉം.
രാജേഷ് വടകരയിലാണ് ഗ്രാജുവേഷൻ തുടങ്ങി ചെയ്തത്.
ആ ആ.
പിന്നെ രാജേഷ് ബേസിക്കലി ഭയങ്കര സ്കിൽഡാണ്. രാജേഷ് എന്നോട് ആദ്യം പറഞ്ഞ തിരക്കഥ ബിസ്മി സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ട് ഫോട്ടോസിൽ മട്ടാഞ്ചേരി ഭാഗത്ത് കിടക്കുന്ന നിവിൻ പോളി ലീഡ്, ഞാൻ വില്ലൻ, അങ്ങനെ പരിപാടി എന്നോട് പറഞ്ഞു.
ഓ ശരി. ഉം, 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 ഉം.
അത് പറയുമ്പോൾ രാജേഷ് ഫോർട്ട് കൊച്ചി ആക്സെൻറ്റിൽ, മട്ടാഞ്ചേരി ആക്സെൻറ്റിലാണ് ഇപ്പോൾ സംസാരിക്കുന്നത്.
അത് ശരി.
അതിൽ നിന്ന് ഇതിലേക്ക് വരുമ്പോൾ രാജേഷ് ഭയങ്കര കമാൻഡുണ്ട് ഈ ലാംഗ്വേജിൽ.
അത് ശരി.
അപ്പം അങ്ങനെ ഞാൻ അപ്രോച്ച് ചെയ്തൊരു സിനിമയാണ്. പിന്നെ ആ കഥാപാത്രം ഒരു കാര്യം എക്സ്പ്രസ് ചെയ്യുന്ന, അയാളുടെ സന്തോഷവും സങ്കടവും എല്ലാം ഞാൻ എക്സ്പ്രസ് ചെയ്യുന്ന പോലെ അല്ല.
അല്ല. ആ.
അപ്പോൾ നമ്മൾ സങ്കടം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തായിരിക്കും ചെയ്യുക? നമ്മൾ കരയുന്നതിനും നമുക്ക് വേറൊരു രീതിയുണ്ട്.
ഉം. ഉം, ഉം.
അയാൾ കരയുന്നു, അയാൾ കരയുമ്പോൾ അയാൾക്ക് പല്ലുണ്ട്, അപ്പം അയാളിങ്ങനെ ചുണ്ട് വെച്ചിട്ടുള്ളൊരു പരിപാടി വരും, അങ്ങനെ അതൊക്കെ.
ഉം, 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 ഉം. അതെ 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 അതെ.
പക്ഷെ അതൊന്നും ഞാനിങ്ങനെ ഭയങ്കര പ്ലാൻഡായിട്ട് അങ്ങനെ ഉണ്ടാക്കിയല്ല, പലതും ഇങ്ങനെ സംഭവിക്കുന്നതാണ് സിനിമകളിൽ.
ഉം, ഉം.
അപ്പോൾ അല്ലെങ്കിൽ അയാളെ സന്തോഷമാക്കുന്നു. അപ്പോൾ നമ്മളിപ്പോൾ എൻ്റെ ഭാര്യ, ഞാൻ പറയാം, എൻ്റെ വൈഫ് പ്രഗ്നൻ്റ് ആയിട്ട് ഇത്രയേ ഉള്ളൂ.
ആ ആ, അതെ. ആ.
പക്ഷെ അയാൾ എക്സ്പ്രസ് ചെയ്യുമ്പോൾ അത് ലൈക്ക് ഞാൻ പറഞ്ഞത്, എനിക്കും ആസ് ആൻ ആക്ടർ ഒരു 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 പെർഫോമറിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ആളുകളുടെ ബോഡി ലാംഗ്വേജാണ്.
ഉം.
അതെ അതെ അതെ
ചോദ്യം ഓർത്തുകൊണ്ടാണ് ഞാൻ ഇതാക്കിയത്. ഇപ്പം മേക്കപ്പ് ഉണ്ട്, പ്രോസ്റ്ററ്റിക്സ് എല്ലാം യൂസ് ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ
ഇതെല്ലാത്തിനും അപ്പുറം ഇതിനൊരു ബോഡി ലാംഗ്വേജും ഉണ്ടല്ലോ. ഒരു ആക്ടർ എത്ര മേക്കപ്പ് വെച്ചാലും എത്ര പ്രോസ്റ്ററ്റിക്സ് വെച്ചാലും അത് ചിലപ്പം ഈ ഭാഗത്ത് നമുക്ക് ആക്ട് ചെയ്യാം.
അതെ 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 അതെ.
പക്ഷെ ബാക്കി ശരീരം വെച്ച് നമ്മളത് എങ്ങനെ പ്ലാൻ ചെയ്യും?
ഒരു സിമ്പിൾ എക്സാമ്പിൾ പറയാം. ഞാൻ തമാശ എന്ന് പറയുന്ന ഒരു സിനിമ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിലൊരു മറ്റേ ഭയങ്കര ഇൻട്രോവേർട്ടായിട്ടുള്ള ഒരു കോളേജ് അധ്യാപകനാണ്.
ഉം. ഉം. ഉം, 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 ഉം. ഉം, ഉം. അതെ അതെ. ഉം. ഉം, ഉം.
ഒരു ഏരിയയിൽ വന്നിട്ട് എന്നോട് അഷ്റഫ് വന്നിട്ട് പറഞ്ഞു, അപ്പോൾ സമീർക്ക് ക്യാമറ വെച്ചേക്കണ്.
ഉം.
അപ്പോൾ എന്നോട് അഷ്റഫ് വന്നിട്ട് പറഞ്ഞു, വിനയ് കുറച്ചും കൂടെ സ്ട്രെയിറ്റ്, കുറച്ചും കൂടെ ഇങ്ങനെ ഇരിക്കാൻ പറഞ്ഞു.
ഉം, ഉം.
അപ്പോൾ ഞാൻ അഷ്റഫിനോട് ഞാൻ പറഞ്ഞ്, ഞാൻ അങ്ങനെ ഇരിക്കും, ഒരു കഥാപാത്രം അങ്ങനെ ഇരിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സമീർക്ക് എന്തോ കേട്ടിട്ട് പറഞ്ഞു കറക്റ്റാണ്, അങ്ങനെ തന്നെ. അപ്പോൾ അയാൾ ഇങ്ങനെ ഇരിക്കുന്നത്,
ഓ, അയാൾ എല്ലാത്തിലും ഇങ്ങനെയാണ്. ആ ആ ആ ആ.
കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് ആ ഒരു ആത്മവിശ്വാസമോ അല്ലെങ്കിൽ അത് മനുഷ്യരെ ഫേസ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടൊക്കെയുള്ള ടൈപ്പ് ഒരു കഥാപാത്രമാണ് അയാൾ.
അതെ. ഉം, ഉം.
എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പരിപാടി ഫാമിലി എന്ന് പറഞ്ഞ സിനിമ ചെയ്തപ്പോൾ തോന്നി.
ഉം.
അപ്പം ഞാൻ ബേസിക്കലി ചെറിയ ആളാണ് ലൈഫിൽ.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് എൻ്റെ ബോഡി ലാംഗ്വേജ് എപ്പോഴും ഉണ്ടാവുക ഇങ്ങനെ ഇരിക്കും. ഞാനൊരു സ്ഥലത്ത് പോയി ഞാൻ സ്പേസ് ഓക്യുപ്പൈ ചെയ്യും എപ്പോഴും.
ഉം.
അപ്പോൾ ഫാമിലി എന്ന് പറയുന്ന ഒരു സിനിമ ഡോൺ പാലത്തറയുടെ, അപ്പോൾ ഫാമിലി പ്രീമിയർ ചെയ്തിരുന്നത് റോട്ടർഡാമിലാണ്.
ഉം. ഉം. ഉം.
കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ ഇന്റർനാഷണൽ ഫെസ്റ്റിവലും ഫെസ്റ്റിവൽസിൽ പോയൊരു സിനിമയാണ് ഫാമിലി.
ഉം. ഉം.
ഇപ്പോൾ ഒരുപാട് ആളുകൾ മൊബൈൽ വന്നതിന് ശേഷം നമ്മുടെ നാട്ടിലുള്ള പുറത്ത് എനിക്ക് തോന്നുന്നു മുരളി ചേട്ടനൊക്കെ, മുരളി ഗോപിയും ബോബി സഞ്ജയ് അവരൊക്കെ എന്നോട് പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡെക്കേഡിലെ ഏറ്റവും നല്ല മലയാള സിനിമ ഫാമിലിയാണെന്ന് പറഞ്ഞ ആളുകളുണ്ട്.
ഉം, ഉം. ഉം, ഉം. ഉം.
പക്ഷെ അതാരും കണ്ടിട്ടൊന്നുമില്ല.
ആ, ശരി.
കാര്യം ഇത് പോപ്പുലർ സിനിമയുടെ പരിപാടി പെട്ടതല്ല.
പെടുന്നില്ല.
ഫാമിലി ചെയ്യുമ്പോൾ വൈറ്റ് ഷോട്ട്സിലാണ് പരിപാടികൾ, അങ്ങനെ ഒരു ക്ലോസപ്പ് ഇല്ല.
അത് ശരി.
അപ്പോൾ ഞാൻ പീഡോഫൈലാണ് സിനിമയിൽ, പീഡോഫൈലാണ്.
ഓ, അത് ശരി. ആ ആ ആ ആ ആ.
അപ്പം അതിനുശേഷം ഞാൻ ഫസ്റ്റ് ടൈം ബാംഗ്ലൂർ സിനിമ കാണുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചൊരു പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇയാൾ സമൂഹത്തിൽ എല്ലാവരാലും ഇഷ്ടപ്പെടുന്ന, എല്ലാവരാലും പ്രിയപ്പെട്ട ഒരു യുവാവാണ്.
പക്ഷെ ഇയാൾ ഡാർക്ക് ഷെയ്ഡുണ്ട്.
ഇയാൾ പീഡോഫൈലാണ് ഇയാൾ ശരിക്കും.
ആ, മനസ്സിലായി. ആ.
ഇയാളെ ഒരു സൊസൈറ്റി എങ്ങനെ പ്രൊട്ടക്ട് ചെയ്യുന്നു എന്നുള്ളതാണ് സിനിമ. ഞാൻ ആ സിനിമ കണ്ട് ആ സിനിമയുടെ കൂടെ ട്രാവൽ ചെയ്തു. സിനിമ കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു പരിപാടി ഫീൽ ചെയ്ത്, ഇതൊന്നും നമ്മൾ അറിഞ്ഞിട്ട് ചെയ്യണല്ലോ. ചില കാര്യങ്ങൾ അറിഞ്ഞിട്ട് ചെയ്യലുണ്ട്. എപ്പോഴും ഇയാൾ കൂടുതലും മുണ്ട് കൊടുക്കുന്ന ആളാണ്, വെള്ളമുണ്ട്.
ഉം, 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 ഉം.
അപ്പം എപ്പോഴും ഇതാണ് പുള്ളിയുടെ ഒരു ബോഡി ലാംഗ്വേജ്.
അത് ശരി.
അതായത് ശരീരം എത്രത്തോളം ഒതുക്കാൻ പറ്റുമോ അത്രത്തോളം ഒതുക്കി ഇങ്ങനെ ഇരിക്കും ജെന്റിൽമാനായിട്ട്.
അത് ആൾക്കാർ സംശയിക്കാതിരിക്കാനാണോ?
അപ്പം ഓട്ടോമാറ്റിക്കലി ഞാനങ്ങനെ ചെയ്താ.
ഉം. അല്ല, ആ ക്യാരക്ടർ.
ക്യാരക്ടറിൻ്റെ പരിപാടി അയാൾ ഏറ്റവും ഒതുങ്ങി ഏറ്റവും നല്ലവനായിട്ട് നിൽക്കുന്ന പോലത്തെ.
ആ, അതെ അതെ അതെ.
ഇപ്പം ഇങ്ങനെ ഇങ്ങനെ ഒരാളിരിക്കുന്നതും ഇങ്ങനെ ഒരാളിരിക്കുന്നതും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്.
ആ ആ ആ, അതെ അതെ അതെ. വ്യത്യാസമുണ്ട്, ശരിയാ.
വിധേയനും പന്തമാടയും അടുപ്പിച്ചടുപ്പിച്ച് ഷൂട്ട് ചെയ്ത സിനിമയാണെന്നാണ് ഞാൻ മമ്മൂക്കയായിട്ട് പറഞ്ഞത്.
അത് ശരി. ആ ആ ആ.
വിധേയൻ എന്ന് പറയുന്ന ആ സിനിമയിലെ പട്ടേലറിൻ്റെ ബോഡി ലാംഗ്വേജും പൊന്തമ്പാടയുടെ ബോഡി ലാംഗ്വേജും തമ്മിലുള്ള വ്യത്യാസം കണ്ടില്ലേ?
അതെ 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 അതെ, ശരിയാ.
അപ്പോൾ മമ്മൂക്കയാണെങ്കിലും ഈ പല ആക്സെൻറ്റ് പുൾ ഓഫ് ചെയ്യുന്നതിൻ്റെ ഒരു പരിപാടിയൊക്കെ ആയിട്ട്
അതെ, അത് പുള്ളി ഗംഭീരമായിട്ട് കൈകാര്യം ചെയ്യുന്ന വിഷയമാണ്.
അതാർക്കും തൊടാൻ പറ്റില്ല.
അതെ അതെ. ജാവാ സാറിൻ്റെ പ്രേതം വിട്ടൊഴിഞ്ഞു പോയോ?
അത് ഞാൻ അന്നേ വിട്ടാണ് ശരിക്കും.
അല്ലേ?
ഞാൻ പിന്നെ ആകെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ടൈപ്പ് കാസ്റ്റ് ചെയ്യുന്നൊരു ഏരിയ ആണെങ്കിൽ കൂടി അതെങ്ങനെ ഇപ്പോൾ പ്രേമത്തിൻ്റെ അങ്ങേരെ ഒരു മാഷായിരുന്നു, പുള്ളിക്കും കല്യാണം നടക്കുന്നില്ല എന്ന് പറയുന്നൊരു സാധനവും അല്ലെങ്കിൽ വേറൊരു പെണ്ണിനോടുള്ള അട്രാക്ഷൻ പരിപാടിയൊക്കെയാണ്.
അതെ അതെ അതെ. ഉം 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 ഉം.
ഇതിൻ്റെ വേറൊരു ആസ്പെക്റ്റിലാണ് ഞാൻ തമാശ ചെയ്തിരിക്കുന്നത്. പക്ഷെ രണ്ട് കഥാപാത്രങ്ങളും തമ്മിൽ യാതൊരു ബന്ധം
അതെ അതെ അതെ. ആ രണ്ടും മാഷന്മാരുമാണ്. ആ ആ, മനസ്സിലായി.
മാഷ്മാരുമാണ്. അപ്പം നമ്മൾ അങ്ങനെ ചെയ്യാന്നുള്ള. പിന്നെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം എന്താണെന്നറിയോ സിനിമയിൽ അഭിനയിക്കുമ്പോൾ, അല്ലെങ്കിൽ ഫോർ എനി ആക്ടർ, കോമഡിയാണ്. ഈ ഹൈ സ്പീഡിൽ നടക്കുക, ആളുകൾ ഇടിച്ചിടുക, പഞ്ച് ഡയലോഗ് പറയുകയൊക്കെ കമ്പാരിറ്റീവ്ലി ഈസിയാണ്. പക്ഷേ ഈ നമ്മുടെ സൊസൈറ്റിയുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഒരു ആക്ടറിൻ്റെ പൊട്ടൻഷ്യൽ കാണുന്നതിൻ്റെ അപ്പുറത്തേക്ക് അവർ കഥാപാത്രങ്ങൾ, നിങ്ങളുടെ കഥാപാത്രങ്ങൾ ഭയങ്കര സോഫ്റ്റ് സ്പോക്കണും അല്ലെങ്കിൽ ഇൻഫീരിയോറിറ്റിയും ഒക്കെയുള്ളൊരു ക്യാരക്ടറാണെങ്കിൽ അവർ നമ്മളെ നോക്കി കാണുന്നത് അങ്ങനെയാണ്.
ഉം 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 ഉം.
പക്ഷേ നമ്മളെന്ന് പറയുന്ന ഒരാൾ വേറെ ആയിരിക്കുമല്ലോ.
അതെ അതെ. നേരത്തെ ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങളെ കുറിച്ച് പറഞ്ഞു.
അതെ.
ഇമോഷണലി ഹേർട്ടായ കഥാപാത്രങ്ങളുണ്ടോ? അല്ലെങ്കിൽ കണ്ണ് നിറഞ്ഞു പോയ കഥാപാത്രങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് ഏതായിരിക്കും?
ഈ ആക്ടിങ് എന്ന് പറയുന്ന പരിപാടിയുണ്ട്, ഭയങ്കര സെൽഫ് ടോർച്ചറസാണ്.
ഉം.
ആരും അത് മനസ്സിലാക്കത്തില്ല. ഈ കഥാപാത്രത്തിൻ്റെ മാനസികാവസ്ഥ എന്തായിരിക്കും ആ ഒരു മൊമെൻറ്റിൽ, ആ ഒരു ഷോട്ടിൽ, ആ ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തുക എന്ന് പറയുന്നതാണ്. അപ്പോൾ എല്ലാ സിനിമകളും നമ്മളെ സംബന്ധിച്ച് ഓരോ തരത്തിൽ, ഇപ്പം നമ്മൾ ഇപ്പോൾ ഒരു മോഹൻകുമാർ ഫാൻസ്
അല്ല, നമുക്കിങ്ങനെ സ്വയം ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് തോന്നുമോ ഒരു അങ്ങനത്തെ ഒരു റോൾ അഭിനയിക്കുമ്പോൾ?
ഇല്ല, ഞാൻ അങ്ങനെ
അല്ല, ആ റോളിലേക്ക് കൂടുതൽ അഡാപ്റ്റ് ചെയ്യും എന്നുള്ളതുകൊണ്ട് ചോദിച്ചാണ്.
ഇല്ല, അങ്ങനെയാണെങ്കിൽ ചെയ്യാതിരിക്കുക എന്നുള്ള പറയുന്നതാണ് ബുദ്ധി.
ഉം.
മസാനെ, ലോകത്ത് 0.1% ആളുകൾ ആഗ്രഹിക്കുന്ന കാര്യം നല്ല അഭിമാനത്തോടുകൂടി ചെയ്യുന്നൊരു വിഭാഗം ആളുകൾ നമ്മൾ.
ഉം, അതെ.
Like we are so fortunate, ഭയങ്കര ലക്കി ആയിട്ടുള്ള ആളുകളാണ്.
ആണ്, തീർച്ചയായിട്ടും.
അപ്പോൾ ഭയങ്കര ഗ്രേറ്റ്ഫുള്ളാണ്, താങ്ക്ഫുള്ളാണ്. അപ്പോൾ ഏത് കഥാപാത്രം ആയിക്കോട്ടെ, ഇപ്പം നമ്മളെ കളിയാക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ മറ്റേ സ്വന്തം അഭിപ്രായം പറയുക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭയങ്കര ട്രെൻഡ് കിടക്കുന്നുണ്ടല്ലോ ഈ യൂട്യൂബിലൊക്കെ.
ഉം. ഉം. ഉം.
നിങ്ങളൊരു സിനിമ കണ്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയാണ്.
ഉം. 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 ഉം.
അവർക്കൊക്കെ ഒരു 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 250 പേര് നോക്കി നിൽക്കുമ്പോൾ ഒരു ഷോട്ട് കൊടുക്കാൻ പറ്റും, ഒരു ഷോട്ട് കൊടുക്കാൻ പറ്റില്ല.
ഷോർട്ട്.
പക്ഷെ എനിക്ക് തോന്നുന്നു ഈ റിവ്യൂ എന്ന് പറയുന്ന പരിപാടി അല്ലെങ്കിൽ നമ്മൾ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്ത ആളുകളെ എൻ്റർടൈൻ ചെയ്ത് കാണിക്കുന്ന പരിപാടി ഞങ്ങൾക്ക് ഒരുപക്ഷെ അതിൽ നന്നായിട്ട് ചെയ്യാൻ പറ്റും.
ഉം.
അതുകൊണ്ടാണ് നമ്മൾ ആക്ടേഴ്സും നമ്മൾ 10, 16, 17 വർഷമായിട്ട് ഇവിടെ സർവൈവ് ചെയ്യുന്നതിൻ്റെ ഒരേ ഒരു റീസൺ അതാ.
ഉം. ഈ സർവൈവലിന് ഈ തിയേറ്ററിൻ്റെ ഒരു ഡിസിപ്ലിൻ സഹായിച്ചിട്ടുണ്ടോ?
ഭയങ്കരമായിട്ട് തിയേറ്റർ ഭയങ്കര പരിപാടിയാണ്. തിയേറ്റർ ഞാൻ കടപ്പെട്ടിരിക്കുന്ന നാടകത്തിനോട്. ഞാനൊരു 4ാം ക്ലാസ് നാടകം കളിക്കാൻ തുടങ്ങിയില്ലായിരുന്നെങ്കിൽ, ഞാനിപ്പോൾ ലോകധർമ്മി എന്ന തിയേറ്റർ ഗ്രൂപ്പിൽ എത്തിപ്പെട്ടില്ലായിരുന്നെങ്കിൽ ഒരിക്കലും എനിക്ക് ഇപ്പം ഞാനിരുന്ന് അനീഷിനോട് സംസാരിക്കുന്ന പോലത്തെ ഒരു അവസ്ഥയിൽ എത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. ഈ സിനിമയിൽ ഇത്ര പൈസ ഇല്ലെങ്കിലും ഇത്ര പോപ്പുലാരിറ്റി ഇല്ലെങ്കിലും ഞാൻ സിനിമ തന്നെ ചെയ്യും.
അത് ശരി.
മറ്റ് പല ആളുകളും സിനിമേനെ നോക്കിക്കാണുന്നത് ഒരുപാട് പൈസയുള്ള പോപ്പുലാരിറ്റി, ആളുകളുടെ റെസ്പെക്റ്റ്, ഇത് മുഴുവൻ സെക്കൻഡറിയാണ്.
കാരണം ഇപ്പോൾ തിയേറ്ററിൻ്റെ ഒരു റിവൈവലാണെന്ന് പറയുമ്പോൾ തന്നെയും പലരും ഈ തിയേറ്റർ ഇവൻറ്റ്സിന് പോവുക അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇവൻറ്റ്സിന് പോവുക ഒരു സോഷ്യൽ മീഡിയ ഹൈപ്പായിട്ട് കാണുന്നവരുണ്ട്.
അതെ അതെ അതെ
കാരണം എനിക്ക് പേഴ്സണൽ അറിയുന്ന കുറേ പേരുണ്ട്, നാടകമായിട്ട് ഒരു ബന്ധമില്ലാത്ത ആൾക്കാർ, പക്ഷേ ടിക്കറ്റ് അടുത്ത് അവിടെ പോയി Instagram ഇൽ സ്റ്റോറി ഇടാൻ വേണ്ടി മാത്രം പോകുന്ന ഒരുപാട് പേരുണ്ട്.
അതെ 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 അതെ.
ഈ ജെനുവിനായിട്ട് ഇപ്പോഴും തിയേറ്ററിൽ എൻജോയ് ചെയ്യുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ടോ?
ഒന്ന് വളരെ ശക്തമായിട്ടുള്ളൊരു തിയേറ്റർ മൂവ്മെൻറ്റ് നമ്മുടെ ഇവിടെ ഇല്ല.
ഇല്ല.
ഇല്ല, ഡെഫിനറ്റ്ലി ഇല്ല. എൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വെച്ചിട്ട് ജീവിക്കാൻ പറ്റില്ല. നാടകം എന്നും സ്ട്രഗിളാണ്. ഞാൻ 5 വർഷം കട്ടപ്പണിയെടുത്തിട്ടുണ്ട്. ഞങ്ങൾ നാടകം കളിക്കുമ്പോൾ ഈ ആട്ടത്തിലെ actors ഇല്ലേ, ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ്.
ആ, അറിയാം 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 അറിയാം. ആ, അത് ശരി.
ഞങ്ങൾ ഈ പറയുന്ന പോലെ ഇപ്പോൾ അറൗണ്ട് 20 years ആയിട്ട് നമ്മൾ ഒരുമിച്ചാ.
സെൽവൻ ചേട്ടൻ ഞങ്ങളുടെ ചാനലിലാണ് ഓട്ടോ ഓടുന്നത്.
ആ സെൽവൻ ചേട്ടൻ, അതെ സെൽവൻ ചേട്ടൻ നമ്മുടെ ഗുരുവാണ്.
പേട്ട. അത് ശരി.
ഞാൻ നാടകം പഠിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്നെ ബേസിക്സ് പഠിപ്പിക്കുകയും എനിക്ക് ചില സ്ഥലങ്ങളിൽ ഇപ്പം NSDയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഈവൻ FTIയിൽ അഡ്മിഷന് പോകാൻ നേരം എന്നെ ട്രെയിൻ ചെയ്ത് സെൽവൻ ചേട്ടനാണ്.
ആ, ഓ അത് ശരി.
അപ്പോൾ സെൽവൻ ചേട്ടൻ നമ്മുടെ അങ്ങനത്തെ ആ ഒരു ബന്ധമാണ്.
ആ ആ ആ.
അപ്പം ഞങ്ങൾ തന്നെ ഈ സെറ്റ് ചുമക്കണം.
ഓ, നിങ്ങൾ തന്നെ ചെയ്യണം.
അപ്പം ഞങ്ങൾ ഫിസിക്കൽ തിയേറ്ററാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അപ്പോൾ NSDയിൽ അവിടെ ഇവിടെയൊക്കെ നാടകം കളിക്കാൻ പോകണമെങ്കിൽ വാഴപ്പിണ്ടിയും ചെരാതും പരിപാടിയൊക്കെ നമ്മളെ ചുമന്നുകൊണ്ട് പോകണം ട്രെയിനിൽ.
ഉം. അത് ശരി. ആർട്ടിനാളില്ല.
ആർട്ടൊന്നുമില്ല, അതൊന്നും പരിപാടിയില്ല.
അത് ശരി. അത് ശരി.
നമ്മൾ തന്നെ സെറ്റ് ഇടുക, നമ്മൾ തന്നെ മറ്റേ കോസ്റ്റ്യൂം ചെയ്യുക, എല്ലാം നമ്മൾ തന്നെയാണ്, actors തന്നെയാണ് എല്ലാം ചെയ്യുന്നത്.
ആ, എല്ലാം ആ ആ. ഉം, ഉം. ഓ അത് ശരി.
എന്ന് പറഞ്ഞാൽ അത് സ്ട്രഗിളാണ്. എനിക്ക് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ബെസ്റ്റ് തിയേറ്റർ ആക്ടറിൻ്റെ സ്കോളർഷിപ്പ് കിട്ടിയിട്ടുണ്ട്.
ഉം, ഉം,
അതിൽ നിന്നുള്ളതല്ലാണ്ട് ഒരു രൂപ എനിക്ക് നാടകത്തിൽ നിന്ന് കിട്ടിയിട്ടില്ല. ഒരു രൂപ.
ഇൻഡസ്ട്രിയിൽ വന്ന ശേഷം ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുന്ന എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഡെയിലി ഇതിപ്പോൾ ഇന്നുണ്ടായിട്ടുണ്ട്.
അത് ശരി.
ഇന്ന് ഒരു പ്രൊജക്റ്റ് എല്ലാം സെറ്റായി, അതിൻ്റെ പുറകെ ലൈക്ക് 2 മാസമൊക്കെ നടന്നതിന് ശേഷം ഇന്നവർ ചെയ്യില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആസ് ആൻ ആക്ടറിൻ്റെ ഇമോഷണൽ ട്രോമയാണ് ലൈഫ്. അതെ
പലപ്പോഴും ധാരണയുണ്ട്, ഒരിക്കൽ എസ്റ്റാബ്ലിഷ് ആയി കഴിഞ്ഞാൽ ഒരുപാട് സിനിമകളുള്ള ആക്ടേഴ്സിന് പിന്നെ എന്തിനാണ് സ്ട്രഗിൾ എന്നാണ് ചോദ്യം.
അതെ. ഒരു വലിയ സ്റ്റാറിൻ്റെ ഒരു സിനിമ വമ്പനായിട്ട് പരാജയപ്പെട്ടു. ഈ ലോകത്തുള്ള എല്ലാ ആളുകളും കൂടെ അയാളെ കുറ്റം പറയും.
അയാൾ അനുഭവിക്കുന്നത്.
നമ്മളുടെ ഏറ്റവും വലിയ ഐക്കണായിട്ടുള്ള ലാലേട്ടൻ്റെ പടങ്ങൾ പരാജയപ്പെടുമ്പോൾ ആളുകൾ ലാലേട്ടനെ കുറ്റം പറയുമായിരുന്നു.
ആ, അതെ അതെ
ഈ ലാലേട്ടനെ മമ്മൂക്കേനെ മാറ്റി വെച്ചിട്ട് മലയാള സിനിമ എന്താണ് ശരിക്കും? ഇവർ രണ്ടുപേരെ മാത്രം മാറ്റി വെച്ചിട്ട് മലയാള സിനിമയുടെ ഗ്രാഫ് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര കഷ്ടമായിരിക്കില്ലേ? എന്നിട്ട് അവരുടെ സിനിമകൾ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അവനെ കുറ്റം പറയും.
അതെ അതെ, ശരിയാ ശരി.
അതാണ് ഇവിടുത്തെ ഒരു രീതി. ഞാൻ പറഞ്ഞ അതുകൊണ്ട് നമ്മളുടെയൊക്കെ ലൈഫ് ഭയങ്കര അപ്സ് ആൻഡ് ഡൗൺസ് ആണ്. നമുക്ക് ഇഷ്ടപ്പെടുന്ന സിനിമകൾ എനിക്ക് ചൂസ് ചെയ്യാൻ പറ്റണം. ഇപ്പൊ സിനിമ എന്നെ ചൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ, അത് ശരിയാണ്, അത് ശരിയാണ്.
അപ്പോൾ ആ ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി പ്രൊഡക്റ്റീവായിട്ടും കുറച്ചും കൂടി ക്രിയേറ്റീവായിട്ടും പുതിയ കാര്യങ്ങൾ,
കാര്യങ്ങൾ എക്സ്പെരിമെൻറ്റ് ചെയ്യാനുള്ള സമയം. ആ,
ഒരാളും ടച്ച് ചെയ്യാത്ത ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഒരുപക്ഷെ ചെയ്യാൻ പറ്റുമായിരിക്കും.
ഇപ്പം സംശയം പോലെ അല്ല പെരുമാനി. പെരുമാനി ഒരു വില്ലേജ് സെറ്റയറാണ്.
അതെ
ആ JCBയുടെ കളറ് തന്നെ ഒരു വല്ലാത്തൊരു കളറാണ്.
അതെ അതെ
നമ്മൾ പലപ്പോഴും വിചാരിക്കും ഇതൊരു ഉത്തോപ്യൻ സങ്കല്പമാണോ, അങ്ങനെ ഒരു സ്ഥലമുണ്ടോ, അങ്ങനത്തെ ഒരു സ്പേസ് ഇപ്പോൾ ഉണ്ടോ, അങ്ങനത്തെ ആൾക്കാർ ഇപ്പോൾ ഉണ്ടോ?
അതെ അതെ
പല ഷോട്ടുകളും wide angle, close wide angle വെച്ചിട്ട് എടുത്തത്.
അതെ അതെ.
എന്താണ് അങ്ങനെ ട്രീറ്റ്മെൻറ്റ് എന്താണ് ത്രൂ ഔട്ട് ഇതിന് കൊടുത്തത്?
ഒന്ന് മറ്റേ സിനിമ ഈ തിരക്കഥ ലോക്കായപ്പോൾ തന്നെ ഇവർ തീരുമാനിച്ചിരുന്നു ഒരു സാധാരണ സിനിമ ഷൂട്ട് ചെയ്യുന്ന പോലെ ഷൂട്ട് ചെയ്യപ്പെടേണ്ടതല്ല, നമ്മൾ വേറൊരു ലോകം ക്രിയേറ്റ് ചെയ്യണം. ലോകം ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ഈ ഒരു ബഡ്ജറ്റേ ഉള്ളൂ, ഇത്ര ദിവസമേ ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ, ഈ സെറ്റ് ഓഫ് ആക്ടേഴ്സ് ആയിരിക്കും.
<laughs> ശരി.
അതിൽ ആക്ടേഴ്സ് എന്ന് പറയാൻ വേണ്ടി നമ്മളൊക്കെ ഭയങ്കര സുഹൃത്തുക്കളാണ്. പലപ്പോഴും ഈ സിനിമയിൽ ഇൻവെസ്റ്റ്മെൻ്റാണ് കൂടുതലും നടക്കുന്നത്. പുറത്തുനിന്ന് കേൾക്കുമ്പോൾ ചിലപ്പോൾ നമ്മളൊക്കെ കുറേ പൈസ വാങ്ങണ്ടെന്നൊക്കെ വിചാരിക്കും, പക്ഷെ അതൊന്നുമില്ല. പലപ്പോഴും സിനിമയിലേക്ക് എത്തിക്കഴിയുമ്പോൾ സിനിമ നന്നായിട്ടേ കാര്യമുള്ളല്ലോ, ബാക്കിയുള്ളതൊക്കെ.
<laughs> അതെ അതെ അതെ.
അപ്പോൾ ഈ അതിൻ്റെ ഡയറക്ടർ മജു എന്ന് പറഞ്ഞാൽ മജുവിനൊരു ധാരണ ഉണ്ടായിരുന്നു, എന്ത് കളർ പെയിൻ്റ് ആയിരിക്കും അവിടെ അടിക്കുക, എന്തൊക്കെ ജന്തുക്കൾ ഇവിടെ ഉണ്ടാവും, ആ നാട്ടിലെ ആളുകൾ മുണ്ട എങ്ങനെ എഴുതി കൊടുക്കുക, അതിൻ്റെ മ്യൂസിക് കൾച്ചർ എന്താണ്, അവർ കഴിക്കുന്ന ഭക്ഷണം എന്താണ്. അങ്ങനെ ഞാൻ പറഞ്ഞ ഒരു ആക്ടറിൻ്റെ വേറൊരു ലക്ഷറിയാണ് ഇത്ര വിഷനുള്ള തിരക്കഥയിൽ വർക്ക് ചെയ്യാൻ പറ്റുക, ഒരു ഗംഭീര വിഷനുള്ള ഫിലിം മേക്കറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുക. അപ്പോൾ അങ്ങനെ ഇയാൾ പ്ലാൻഡായിരുന്നു.
എന്തുകൊണ്ടായിരിക്കും തിയേറ്ററിൽ ഒരുപക്ഷെ വർക്കാവാത്ത സിനിമ OTTയിൽ വർക്കാവുന്നത്?
എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു മെയിൻ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തിയേറ്ററിൽ ഇപ്പോൾ വലിയ സ്കെയിലിൽ വരുന്ന ഭയങ്കര സിനിമാറ്റിക് എക്സ്ട്രാവഗൻസൊക്കെയുള്ള പടങ്ങൾ മാത്രം പോയി കണ്ടാൽ മതി എന്ന് പറയുന്ന തോട്ട് എന്തുകൊണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഈ കോണ്ടന്റ് ഡ്രിവൻ ആയിട്ടുള്ള സിനിമകൾ തള്ളപ്പെടുന്നുണ്ട്. എല്ലാ സിനിമകളും റിലീസായിട്ട് 20 ദിവസം 25 ദിവസം കഴിയുമ്പോൾ OTT വരുന്നുണ്ടല്ലോ, അപ്പം അത് കണ്ടാൽ പോരെ.
എങ്കിൽ പിന്നെ അവിടെ വന്നിട്ട് ആ ആ ആ
ഇപ്പോൾ ഞാൻ മിഷൻ ഇമ്പോസിബിളോ അല്ലെങ്കിൽ KGF ഒക്കെ പോയിട്ട് ബാഹുബലിയൊക്കെ പോയിട്ട് തിയേറ്ററിൽ പോയി കാണാം, ബാക്കിയുള്ള നിങ്ങളൊക്കെ ചെയ്യുന്ന കുഞ്ഞു പരിപാടികൾ OTT കാണാമെന്ന് പറയുന്നൊരു സാധനമുണ്ട്.
അതെ അതെ.
അപ്പോൾ ഇനിയിപ്പോൾ സിനിമാ പ്രവർത്തകരുടെ ഉത്തരവാദിത്തം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏത് സിനിമ തിയേറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ തിയേറ്ററിൽ വരുമ്പോൾ ആ തിയേറ്ററിക്കലായിട്ടിരിക്കാനും ഇത് തിയേറ്ററിക്കൽ വാച്ചാണെന്നുള്ള ഒരു സാധനം ജനങ്ങളിലേക്ക് കൊടുത്ത് അവരെ തിയേറ്ററിലേക്ക് കൊണ്ടുവരണം.
വിനയ്ക്ക് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ വേറെ ഒരു പരിപാടിയില്ല, സ്ക്രിപ്റ്റാണ് ഫുൾ എനർജി, ഫുൾ കിക്ക് ഇടുന്ന സ്ക്രിപ്റ്റാന്ന് പറഞ്ഞെങ്കിലും ക്രിറ്റിസിസം ഒരിക്കലും വിനയും ഒഴിവാക്കപ്പെട്ടിട്ടില്ല.
ആ അതെ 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 അതെ.
പല കാര്യങ്ങളുകൊണ്ടും ക്രിറ്റിസിസം ഒഴിവാക്കപ്പെട്ടില്ല. ഇതൊക്കെ പേഴ്സണലി ബാധിക്കുമോ?
രണ്ട് തരമാണ് ക്രിറ്റിസിസം. ഒന്ന് പ്രൊഡക്റ്റീവ്. ഇപ്പോൾ അനീഷ് എന്നോടൊരു പരിപാടി പറയുകയാണ്, എടാ നീ ആ ചെയ്തതിൽ അങ്ങനെ ഒരു പരിപാടി അത് അത്ര വർക്കായില്ല, എന്തുകൊണ്ട് വർക്കായില്ല, നിങ്ങൾ സ്പെസിഫിക് ആയിട്ടൊരു പോയിന്റ് പറയണം.
വർക്കായില്ല.
എനിക്ക് വളരെ വ്യക്തമായിട്ടുള്ള ധാരണയുണ്ട് ഞാൻ ആരാണെന്നും അല്ലെങ്കിൽ എൻ്റെ ലിമിറ്റ്സും എൻ്റെ സ്ട്രെങ്ത്തും ഒക്കെ എനിക്കറിയാം. പക്ഷേ അനീഷ് എന്നോടത് പറയുമ്പോൾ, ഞാൻ 10ാം ക്ലാസ്സിലെ പരീക്ഷ എഴുതുകയാണെങ്കിൽ നിങ്ങൾ B.Ed TTC കഴിഞ്ഞ ഒരാൾ വന്നിട്ട് പറയണം ഇത് നിങ്ങൾ ചെയ്ത മിസ്റ്റേക്കാണ്, നിങ്ങൾ ഇത് പരിമിതിയാണ്, നിങ്ങൾ തിരുത്തണം എന്നുള്ളത്. UKGയിലും LKGയിലും പഠിക്കുന്ന പിള്ളേർ വന്ന് പറയരുത്.
അത് ശരി.
ഒരു ആർട്ടാണ് പരിപാടി, ഇത് മാത്തമാറ്റിക്സ് അല്ല. ഒരു സിനിമ, ഇപ്പം ഞാനൊരു സിനിമയുടെ പേര് പറയാം, ആ സിനിമ എനിക്ക് വർക്കായിട്ടുണ്ടാവും, നിങ്ങൾക്ക് വർക്കാണോന്നില്ല, അല്ലെങ്കിൽ മെജോറിറ്റിക്ക് വർക്കായിട്ടുണ്ടാവും, എനിക്ക് വർക്കാണോന്നില്ല.
ഇല്ല.
അപ്പോൾ ഓരോ ആളുകളുടെ കാഴ്ചപ്പാടാണ്. ഈ മൊബൈൽ നിങ്ങളുടെ അടുത്തുണ്ട്, ഇത് കേരളമാണ്, ഇവിടെ ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ ഉണ്ട്, ആർക്കും എന്തും ചെയ്യാം.
അതെ.
എൻ്റെ ഒപ്പീനിയൻ എന്ന് പറയണം, എൻ്റെ റിവ്യൂ എന്ന് പറയുമ്പോഴുള്ള പരിപാടി ഇപ്പം നമ്മളൊരു ഗൂഗിൾ ചെയ്ത് നോക്ക്, മറ്റേ വേൾഡിലെ ഫിലിം ക്രിട്ടിക്സിൻ്റെ അവരത് പഠിച്ച ആളുകളായിരിക്കും. അവർക്ക് ആധികാരികമായിട്ട് ഒരു സിനിമ വിലയിരുത്താനും ഒരു സിനിമേനെ അപ്രീഷിയേറ്റ് ചെയ്യാനൊക്കെ അറിയാൻ പറ്റും. ഞാൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച ആളാണ്. വേൾഡിൽ 5 പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒന്നാണ് പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട്.
അതെ.
അവിടെ ഇന്ത്യയിൽ 12 പേർക്ക് അഡ്മിഷൻ ഉള്ളൂ. അവിടെ എനിക്ക് അഡ്മിഷൻ കിട്ടിയ ആളാണ്. ഒരു തേങ്ങയില്ല ഞാൻ മനസ്സിലാക്കുന്നത്.
അത് ശരി.
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ സൗണ്ട് പഠിച്ചിട്ടുള്ള ആളാണ്, സൗണ്ട് പഠിച്ചു, ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. ഒരു സിനിമ എല്ലാ വിഭാഗത്തിലും എനിക്ക് പഠിക്കേണ്ടി വരും.
എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും. ആ.
പക്ഷെ ഒരു സിനിമയുടെ സൗണ്ട് ജഡ്ജ് ചെയ്യാൻ എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അതിനുള്ള യോഗ്യതയില്ല. ഇപ്പൊ ലാലേട്ടനൊരു പരിപാടി ചെയ്ത് എങ്ങനെയായിരിക്കും നിങ്ങളതിനെ, നിങ്ങൾക്ക് ആകെ പറയാൻ പറ്റുന്നത് അത് ശരിയായില്ല. പിന്നെ ഒരുപാട് ടേം ഉണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഡയലോഗ് ഡെലിവറി, എക്സ്പ്രഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സർഫസിലുള്ള ഒരുപാട് പരിപാടി പിടിച്ചിട്ട് ഇവരുടെ മുറിയിൽ നിന്ന് മൊബൈലിൽ പറയാണ്. ഇവരാളുകളെ എന്റർടൈൻ ചെയ്യുന്നുണ്ട്, ഇവരാളുകളെ എന്റർടൈൻ ചെയ്യുന്നതുകൊണ്ട്
ഇത് നെഗറ്റിവിറ്റി കൊണ്ടാണ് അതാണ് ഈ പ്രശ്നം.
സോ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്നത് എന്താണ്?
നെഗറ്റിവിറ്റി തന്നെയാണ്.
നെഗറ്റിവിറ്റിയാണ്. അപ്പോൾ അത് ഏറ്റവും നന്നായിട്ട് നെഗറ്റിവിറ്റി വിൽക്കുന്ന ഒരാളെ ഈ പറയുന്ന പോലെ അയാളെ വണ്ടി ഓടും, ആളുകളത് കാണും, അതിൽ തെറ്റ് അത് നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഇതിൻ്റെ ഒരു റിയാലിറ്റി അതാണ്, ഭയങ്കര ഡിസ്റെസ്പെക്ട്ഫുൾ ആണ്.
അല്ല, ഈ പറഞ്ഞ ആൾക്കാരെ എപ്പോഴെങ്കിലും നേരിട്ട് കാണുമ്പോൾ ഇതേ ആർജവത്തോടെ പറഞ്ഞിട്ടുണ്ടോ വിനയോട് എപ്പോഴെങ്കിലും?
ആ മുഖത്ത് നോക്കിയിട്ടില്ല. ഞാൻ പോട്ടെ, ഞാനൊരു സാധാരണ ഒരു ആക്ടറാണ്. ഞാൻ ഈ എക്സ്പ്രസ് ചെയ്തത് ഇതൊരു വലിയൊരു വിഷയമായതുകൊണ്ടിട്ടാണ്. സിനിമ ഫസ്റ്റ് ഡേ ഇറങ്ങുന്നു, ആ സിനിമ കഴിയുമ്പോൾ തന്നെ ഇവരുടെ റിവ്യൂ വരികയാണ്. അപ്പം ഞാൻ ഇത് ചെയ്യാൻ പാടില്ലെന്നൊന്നും അല്ല, അതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. എക്സ്ട്രീംലി ഡിസ്റെസ്പെക്ട്ഫുൾ ആണ്. നമ്മൾ ഇത്ര നാളായിട്ട് ഇവിടെ പണിയെടുക്കുന്നുണ്ടെങ്കിൽ, ഒരു പ്രൊഡ്യൂസർ ഇത്ര ശമ്പളം തന്ന് നമ്മളെയൊക്കെ ഒരു സിനിമയിൽ കാസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ വേർത്തായത് കൊണ്ടിട്ടായിരിക്കണമല്ലോ, നമ്മളിൽ എന്തെങ്കിലും ഉള്ളത് കൊണ്ടായിരിക്കില്ലേ?
ഒന്നും കാണാണ്ടായിരിക്കില്ല. ഫ്രീഡം. കലാരംഗത്ത് വന്ന ശേഷം, ശോഭിച്ച ശേഷം അത് ജീവിതത്തിൽ എന്തെങ്കിലും സമീപനത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ടോ? The way you live, the way you see life.
ഒരു മാറ്റമില്ല, അങ്ങനെയില്ല ഒന്നും. അങ്ങനെ ഞാൻ പേർപ്പസ്ഫുള്ളി മനുഷ്യരെന്ന് പറയുന്ന പരിപാടി ഉണ്ടല്ലോ, അതിൻ്റെ എപ്പോഴും ഈ ജനസമ്പർക്കം ഉണ്ടാകുക എന്ന് പറയുന്നൊരു സാധനത്തിൽ ഇപ്പം ഞാൻ തന്നെ പച്ചക്കറി വാങ്ങാൻ പോകും, ഞാൻ തന്നെ മീൻ വാങ്ങാൻ പോകും, മറ്റേ കുട്ടീനെ പാർക്കിൽ ഞാൻ കൊണ്ടുപോകും, കുട്ടീനെ സ്കൂളിൽ കൊണ്ടുപോയാക്കും, അല്ലെങ്കിൽ മറ്റേ വൈഫായിട്ട് കല്യാണം, എല്ലാ ഒരു സാധാരണ ഞാൻ ജീവിച്ചിരുന്ന ഞാൻ നടനല്ലാഞ്ഞപ്പോൾ ഞാൻ എന്തൊക്കെ ചെയ്തു, അത് ഒരു 99% കാര്യങ്ങളും നമ്മൾ ചെയ്യും.
ചെയ്യാം.
ഞാൻ ഈ മറ്റേ ഇപ്പം നമ്മളിപ്പോൾ അവസാനം കണ്ട IFFK പറയുന്ന പോലെ ജനസാഗരമുള്ള സ്പേസിൽ ഞാനുണ്ടാവും.
അതെ അതെ,
ഞാൻ തിയേറ്റർ ഫെസ്റ്റിവൽ ആണെങ്കിലും എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്ന ഒരുപാട് സ്പേസസ് ആണ് ഈ മറ്റേ ഫിലിം ഫെസ്റ്റിവലായാലും തിയേറ്റർ ഫെസ്റ്റിവലും. വീട്ടിലൊരു ഓണത്തിനും വിഷുവിനും ക്രിസ്മസിനൊന്നും ഈ സന്തോഷമൊന്നും ഉണ്ടാകാറില്ല.
ശരി. ഇപ്പോൾ പലപ്പോഴും നമ്മൾ കേട്ട ക്ലീശാണ് ഈ ആർട്ടിസ്റ്റിന് സമൂഹത്തോടൊരു കമ്മിറ്റ്മെൻറ്റ് വേണം, സമൂഹത്തോട് റെസ്പോൺസിബിലിറ്റി വേണം. ശരിക്കും ആർട്ടിസ്റ്റിന് കമ്മിറ്റ്മെൻറ്റ് ക്യാമറയോട് പോരെ?
ഞാൻ 100% വിശ്വസിക്കുന്നത് അതാണ്. ഈ നമ്മളുടെ തൊഴിലെന്താണ്, ഇപ്പം ഞാൻ ആകെ ചെയ്യുന്നൊരു എൻ്റെ വേ ഓഫ് എക്സ്പ്രഷനാണ് ശരിക്കും. ഞാൻ ഈ ഒരു തിരക്കഥാകൃത്തും സംവിധായകനും പ്രൊഡ്യൂസറൊക്കെ ചേർന്ന് എനിക്കൊരു റോള് തന്നാൽ അതിനോട് എത്രത്തോളം ജസ്റ്റിസ് കാണിക്കാൻ പറ്റും അത് കാണിക്കുക എന്നുള്ളതാണ്. സമൂഹത്തിന് മെസ്സേജ് കൊടുക്കേണ്ട ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുക്കാതിരിക്കുന്നതാണ് നല്ലത്.
അതെ.
അങ്ങനെ ഒരു ഉത്തരവാദിത്തമൊക്കെ ഏറ്റെടുത്ത് കഴിയുമ്പോൾ പ്രീച്ചിങ് ആയി പോകും. അവിടെ സ്റ്റോറി ടെല്ലിങ്ങോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഇമോഷണൽ ജേണിയൊന്നും ഉണ്ടാവില്ല. പിന്നെ എല്ലാത്തിനും എന്തിനാണ് മെസ്സേജ് എന്നുള്ള ഒരു ചോദ്യം ഉണ്ടല്ലോ.
ക്യാമറ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ടോ
ക്യാമറ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് മെസ്സേജ് കൊടുക്കണമെന്നോ?
മെസ്സേജ് കൊടുക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. ക്യാമറ ഇത് ഒരുപാട് കാര്യങ്ങൾ ഇൻവോൾവ് ചെയ്യുന്ന ആൾക്കാരില്ലേ, ഒരുപാട് സോഷ്യൽ കമ്മിറ്റ്മെൻറ്റിൽ ഇൻവോൾവ് ചെയ്യുന്ന ആൾക്കാരില്ലേ?
പിന്നെന്താണെന്നറിയോ, വെറുതെ പൊങ്കാല കിട്ടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണത്. ഒന്നും നമ്മളാരും അങ്ങനെ, ഞാൻ പറയട്ടെ, നമ്മളെല്ലാവരും ഭയങ്കര സാധാരണ മനുഷ്യരല്ലേ?
ആണ്.
ഒന്നാലോചിച്ച്, ഇതിലാരാണ് ഒരു നെഗറ്റിവിറ്റിയും അല്ലെങ്കിൽ ഒട്ടും തെറ്റുകളൊന്നും ചെയ്യാത്ത ആബ്സല്യൂട്ട്ലി പൊളിറ്റിക്കലി കറക്റ്റായിട്ടുള്ള ഒരു യുവാവിനെ കാണിച്ചു തരാൻ പറ്റുമോ?
അതെ.
അങ്ങനെയുള്ള മനുഷ്യരെ ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല, അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ല.
നമ്മളൊക്കെ ഗ്രേ ആണ്.
നമ്മുടെ ആശാന്മാരും പറഞ്ഞു തന്നേക്കണേ, ഇപ്പം നിങ്ങളൊരു പ്രൊട്ടാഗണിസ്റ്റിനെ കാണുന്നത്, പ്രൊട്ടാഗണിസ്റ്റ് മറ്റേ സിനിമയിൽ ഒരു പക്ഷേ അയാൾ ഭയങ്കര നന്മ നിറഞ്ഞ മനുഷ്യനൊക്കെ ആയിരിക്കും. അയാളുടെ ഗ്രേ ഷെയ്ഡ് നമ്മൾ എക്സ്പ്ലോർ ചെയ്യണമെന്ന് പറയുന്നത് ആ സിനിമയിൽ കണ്ടാലും ഇല്ലെങ്കിൽ നമുക്കെങ്കിലും അറിയണം.
അതെ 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 അതെ
അപ്പം മനുഷ്യൻ എന്ന് പറയുന്നത് ഒരു ഗ്രേ ഏരിയയാണ്. ചില ആളുകൾ ഗ്രേയിൽ നിന്ന് ഡാർക്കിലേക്ക് അടുത്ത് പോവുകയും ചില ആളുകൾ കുറച്ചും കൂടി വൈറ്റർ ഏരിയയിലേക്ക് ഉണ്ടാവും. അപ്പം അത് കൊണ്ടിട്ട് എൻ്റെ ഒരു ലൈഫിൻ്റെ മോട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരാൾ ഉപദ്രവിക്കാണ്ടിരുന്നാൽ മതി.
അതെ അതെ, കറക്റ്റ്.
ഞാൻ എൻ്റെ തൊഴിൽ വൃത്തിയായി ചെയ്യുക, ഞാൻ വേറൊരാളുടെ ലൈഫിൽ ഇൻ്റർഫിയർ ചെയ്യാതിരിക്കുക, വേറൊരാളെ ഉപദ്രവിക്കുക, ലിവ് ആൻഡ് let live എന്ന് പറഞ്ഞ പരിപാടി ഉണ്ടല്ലോ. എല്ലാവരും അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ പരിപാടി ഭയങ്കര എളുപ്പമായിരിക്കും. എല്ലാവരും പീസ്ഫുള്ളായിട്ട് അവരവർക്ക് വേണ്ട തരത്തിൽ വേറൊരാളെ ഉപദ്രവിക്കാണ്ട് സന്തോഷമായിട്ട് ജീവിക്കട്ടെ.
സിനിമയില്ലാത്ത വിനയ് ഫോർട്ട് നമുക്ക് മനസ്സിലാകാം. പക്ഷേ വിനയ് ഫോർട്ട് ഇല്ലാത്ത സിനിമ എന്തായിരിക്കും എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
ഒരു കുഴപ്പമില്ല. ഞാൻ പറയുന്നത് സിനിമ എന്ന് പറയുന്നത് നമ്മളുടെ ആവശ്യമാണ്. സിനിമക്ക് ഒരാളെയും വേണ്ട, എത്ര വലിയ ആളാണെങ്കിലും സിനിമക്ക് വേണമെന്നില്ല. മറ്റേ ജഗതി ശ്രീകുമാർ, ഇന്നസെന്റ്, മാമുക്കോയ, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, ഇങ്ങനെ തുടങ്ങി പ്രേം നസീർ, അല്ലെങ്കിൽ ലെജൻഡറി actors ഇപ്പൊ നമുക്ക് ഇല്ല.
ഇല്ല.
സിനിമയ്ക്ക് എന്തെങ്കിലും പറ്റിയോ? ഒന്നും പറ്റിയിട്ടില്ല. സിനിമ ചെയ്യാന്ന് പറയുന്നത് നമ്മളുടെ ആവശ്യമാണ്, സിനിമയ്ക്ക് നമ്മളെ ആവശ്യമൊന്നുമില്ല. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ നമുക്ക് മറ്റേ വളരാൻ പറ്റുക എന്ന് പറയുന്നതാണ്. അതായത് ഒരു ബെറ്റർ ആക്ടർ ആവുക, നമുക്ക് കുറച്ചും കൂടി ഇപ്പോൾ OTT ഒക്കെ വന്നുകൊണ്ട് കുറച്ചും കൂടി വലിയ പ്ലാറ്റ്ഫോംസിലേക്ക് എത്തിക്കാൻ പറ്റുക, അത്തരം കാര്യങ്ങളൊക്കെ ഉള്ളൂ.
അതെ.
പിന്നെ മറ്റേതുമില്ല, ലെഗസി ഒന്നും വേണ്ട. ഈ മറ്റേ ചില ആളുകൾ ചോദിക്കില്ലേ, ഇപ്പൊ നിങ്ങൾ ചോദിച്ച പോലെ മരിച്ചു കഴിഞ്ഞിട്ട് എങ്ങനെ ഓർമ്മ? ഓ
അങ്ങനെ ഞാൻ ചോദിച്ചിട്ടില്ല. ഞാൻ ചോദിച്ചിട്ടില്ല.
അല്ല, നിങ്ങൾ ചോദിച്ചില്ല, ഞാൻ പറഞ്ഞത് ഒരു പിണ്ണാക്കം വേണ്ട, മരിച്ചു കഴിഞ്ഞിട്ട് ആളുകൾ ഓർത്താലെന്ത് ഓർത്തില്ലെങ്കിലെന്ത്. അപ്പൊ അതൊന്നുമില്ല. ലൈക്ക് പീസ്ഫുള്ളായിട്ട് ഏറ്റവും വലിയ കാര്യം സമാധാനമാണ് ലൈഫിൽ.
അല്ല, താങ്കളൊരു സിനിമാ പ്രവർത്തകനാണോ ഒരു സിനിമാ നടനാണോ?
സിനിമ നടനാണ്. എനിക്ക് തന്നെ സിനിമാ നടൻ എന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ ചുരുക്കമല്ല, ഒരു ബാധ്യതയാണ്.
ചുരുങ്ങിപ്പോ.
എനിക്കിപ്പോൾ നമ്മളിപ്പോൾ എല്ലാ മീഡിയത്തിലും അഭിനയിക്കണ്ടല്ലോ. ഇപ്പോൾ സിനിമ പ്രൊമോഷന് വേണ്ടിയിട്ട് നമ്മൾ മറ്റേ വ്ളോഗിൽ വരുന്നുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ റീൽ ചെയ്യുന്നുണ്ടാവും.
ആ അതെ അതെ അതെ, അത് ശരിയാ. ആ
ഏത് സോണിലാണെങ്കിലും നമുക്കൊരു ഫോം ഓഫ് എക്സ്പ്രഷൻ ഉണ്ടാവുക, നമുക്ക് കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുക, നമുക്ക് അഭിനയിക്കാൻ പറ്റുക, നമുക്ക് കലാപ്രവർത്തനം നടത്താൻ പറ്റുക, അത് തന്നെ ഏറ്റവും വലിയ കാര്യമാണ്.
Thank you.
Thank you, thank you.